ഫ്രണ്ട്സ്, നമ്മളിതാ കല്ലുമ്മക്കായ് പർച്ചേസ് ചെയ്യാനായിട്ട് നോർത്ത് പറവൂരുള്ള ചെറായി ബീച്ചിൽ വന്നിരിക്കുക കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ തണ്ണീർപ്പന്തലിലേക്ക് ഈസ്റ്റർ സ്പെഷ്യലായിട്ട് എന്തൊക്കെയാ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് കാണണ്ടേ? വാ, നമ്മൾ ചെറായി പോയിരിക്കുമായിരുന്നു. ചെറായി നിന്ന് നമ്മൾ എന്തൊക്കെയാണ് മേടിച്ചതെന്ന് നോക്കാം. ഇതാ നോക്ക്, ഇത് കണ്ടോ, കായൽ നങ്ക്. പിന്നെ ഇതാ നോക്കൂ, ഇത് കണ്ടോ, കല്ലുമ്മക്ക, നല്ല ഫ്രഷ് കല്ലുമ്മക്ക, ജീവനുള്ള കല്ലുമ്മക്കായാണേ. വാ തുറക്കണമെങ്കിൽ ഇച്ചിരി പാടാ, പുഴുങ്ങണം. പുഴുങ്ങിയാലേ ഇതിൻ്റെ വാ തുറക്കത്തുള്ളൂ, അല്ലാതെ തുറക്കാൻ പറ്റത്തില്ല. പിന്നെ പുഴുങ്ങി നമുക്ക് ഇതിൻ്റെ ജ്യൂസും കൂടെ എടുക്കാം കേട്ടോ. ഇത് കണ്ടോ, നല്ല മഡ് ഞണ്ട് ഓടി കളിക്കുന്നുണ്ടോ. പിന്നെ നോക്കൂ, ഇത് കക്ക, ആറ്റിലെ കക്ക കണ്ടോ. ഇവനെ നമുക്ക് പുഴുങ്ങി അതിൻ്റെ കക്കായും എടുക്കാം, ജ്യൂസും എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് കല്ലുമ്മക്കായുടെ ക്ലീനിങ് വീഡിയോ കാണണ്ടേ? നമ്മൾ ബോയിൽ ചെയ്തു. ബോയിൽ ചെയ്ത് കഴിഞ്ഞപ്പം ഇത് കണ്ടോ, വാവ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി ഇത് നമ്മൾ ഇത് ഇങ്ങനെ വേറൊരു കല്ലുമ്മക്കായുടെ ഷെല്ല് കൊണ്ട് ഇനി ഇങ്ങനെ നമ്മൾ ഇളക്കിയെടുക്കണം, അല്ലെങ്കിൽ അത് നമുക്ക് കിട്ടത്തില്ല. ഓക്കെ, ഇത് കണ്ടോ ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ നമ്മുടെ കല്ലുമ്മേക്ക, പച്ച കുരുമുളക് ചതച്ചിട്ട കല്ലുമ്മേക്ക, ഇതിൻ്റെ പ്രിപ്പറേഷൻ ഇവിടെ തുടങ്ങുവാണ്. ആ ചേച്ചി തുടങ്ങിയേക്കാം നമുക്കെന്നാ.
എന്തോ തുടങ്ങാം തുടങ്ങാം.
എന്തൊക്കെയാ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നേ?
നമ്മൾ ആ സവോള, ചെറിയുള്ളി, തേങ്ങാക്കൊത്ത്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില.
ആ ആ ആ ആ ആ
ഇനി പൊടി ഐറ്റംസും പറയുന്നത് മീറ്റ് മസാല, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണയും കടുകും.
ആ ആ കടുകും. പിന്നെ നമ്മുടെ മെയിൻ താരം ഇത് കണ്ടോ, കല്ലുമ്മേക്ക. കല്ലുമ്മക്കാന്റെ സീസൺ ആണ്. That is why big കല്ലുമ്മക്ക തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ അല്ലേ ചേച്ചി?
ആ അതെ അതെ, തുടങ്ങാം.
എന്നാ നമുക്ക് തുടങ്ങാം. യെസ്.
അനു, ചട്ടി ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാവേ.
ആ ആ നമ്മുടെ
എണ്ണ ചൂടായി, നമുക്കിനി കടുക് ഇടാവേ.
കടുകിടാം.
അനു, കടുക് പൊട്ടി നമുക്കിനി തേങ്ങാക്കൊത്തിടാവേ.
ആ ആ കല്ലുമ്മക്ക തേങ്ങാക്കൊത്തും കൂടെ കൂടി കഴിക്കുമ്പം അടിപൊളിയായിരിക്കും.
കടിക്കുമ്പം ആ ടേസ്റ്റ് വേണല്ലോ.
നല്ലപോലെ റോസ്റ്റാണല്ലേ, ചുമച്ചെടുക്കാം.
ചുമന്ന് വരണം. വെറും
ആ അങ്ങനെ തേങ്ങ നല്ലപോലെ ചുമന്നു അല്ലേ?
ചുമന്നു. നമുക്കിനി ചെറിയുള്ളി ഇടാവേ.
ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി നല്ലപോലെ വാടണോ?
നല്ലപോലെ വേണ്ട, ഒന്ന് ചെറുതായിട്ട് വാടിയാൽ മതി.
ആ ആ
ബാക്കി ഇതിലൂടെ കിടന്ന് ആയിക്കോളും.
ആ അടുത്തതായി
അടുത്ത നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇടാവേ.
ആ
ഇഞ്ചി, വെളുത്തുള്ളി,
പച്ചമുളക്. എരിവിന് നല്ല കുരുമുളകും പച്ചമുളകും
അതെ.
എല്ലാം കൂടെ ചേർത്തു. നന്നായിട്ട് വഴഞ്ഞു വരുമ്പോൾ അടുത്ത പരിപാടി.
നമുക്ക് സ്വല്പം ഉപ്പും മഞ്ഞപ്പൊടി ഇടാവേ.
ആ
ഒന്ന് വാടി കിട്ടാനായിട്ടുള്ള
ഉപ്പും മഞ്ഞൾപ്പൊടി.
അനു, സവോളയൊക്കെ വഴഞ്ഞു വന്നിട്ടുണ്ട്.
ആ വഴന്നിട്ടുണ്ട്.
നമുക്ക് ഇനിയും പൊടികൾ ചേർക്കാം.
പൊടികൾ ചേർക്കാം.
ആ മീറ്റ് മസാല ചേർക്കണേ.
ആ ആ ഇനി അടുത്തത് ഗരം മസാല.
അടുത്തത് ഗരം മസാലയെ.
നമ്മുടെ തണ്ണീർപ്പന്തലിന്റെ സ്വന്തം ഗരം മസാല.
പിന്നെ നമ്മൾ കുരുമുളക്, പച്ചക്കുരുമുളക് ചേർത്ത് ചേർക്കുന്നുണ്ടെങ്കിലും നമുക്ക് ശകലം കുരുമുളക് പൊടി ഇടണേ.
ആ പൊടിയിടണം.
ആ
പച്ചക്കുരുമുളക് തന്നെ ആയിക്കഴിഞ്ഞാൽ എരിവ് അത്രയ്ക്ക് കിട്ടത്തില്ല.
ആ തന്നെ എരിവ്. ആ അതുകൊണ്ട് ഒരു 2 സ്പൂൺ
ആ കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം. പൊടിയൊക്കെ നല്ല പൂത്ത് പരുവായില്ലേ ചേച്ചി?
പരുവായി.
ആ
നമുക്കിനി നമ്മുടെ കല്ലുമേക്ക ചേർക്കാവേ.
ആഹാ, കല്ലുമ്മക്ക. ഇതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നല്ലേ?
വെള്ളം ഉണ്ടായിരുന്നു.
ആ ആ വെള്ള ആ ടേസ്റ്റാ.
ആ വെള്ളം ഒരു ടേസ്റ്റാ. ആ ടേസ്റ്റാ
ആ വെള്ളത്തിലാണ് അതിന്റെ സത്തിരിക്കുന്നത്.
പത്തിരിക്കുന്നത്. അനുവേ, നമുക്കിനി ഇത് തട്ടിപ്പൊത്തി ഒന്ന് ഇല വെച്ചിട്ട് മൂടി വെക്കാവേ.
ആ മൂടി വെക്കാം. ആ ആ ആ ആ പിടിക്കാം.
ഗ്രേവി എല്ലാം ഒന്ന് ഇത് പിടിക്കട്ടെ. ആ
ആ
ആയി അനു, നമുക്ക് നോക്കാവേ.
ആഹാ ആ സെറ്റ്.
ആഹാ,
ആഹാ,
എല്ലാം നല്ല ഗ്രേവി എല്ലാം പിടിച്ച് എല്ലാം സെറ്റായിട്ടുണ്ട്.
പരുവത്തിനെല്ലാം പിടിച്ച്. ആ ആഹാ ആ ഓ മെയിൻ സാധനം.
പിന്നെ ചെറിയ പരിപാടികളുണ്ടേ. നമുക്ക് പച്ചക്കുരുമുളക്, പച്ചക്കുരുമുളക് ചേർക്കണം.
ആ പച്ചക്കുരുമുളക് ഇടിച്ച് ചതച്ച് ചേർത്ത് കഴിയുമ്പം ആ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ അങ്ങ് മാറും, വേറെ ലെവലാവും.
ടേസ്റ്റ് വേറെ. അതെ അതെ,
അത് നമുക്ക് ചേർത്താലോ?
ചേർക്കാം ചേർക്കാം. അനു, അപ്പം നമുക്ക് കുരുമുളക് ചേർക്കാവേ.
ആ ആ കുരുമുളക് ചേർക്കാം.
അനു, കുരുമുളക് ചേർച്ചോണ്ട് വന്നിട്ടുണ്ട്, നമുക്ക് ചേർക്കാവേ.
ആ ആ ആ ആഹാ, അതിടയ്ക്കിടയ്ക്ക് ഒന്ന് കടിക്കാനും കൂടെ കിട്ടുമ്പോ ഉണ്ടല്ലോ, വെറൈറ്റി ടേസ്റ്റാ, അടിപൊളി.
നല്ല ടേസ്റ്റാ.
ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ നമ്മുടെ കല്ലുമ്മക്ക, പച്ചക്കുരുമുളക് ചതച്ചിട്ട കല്ലുമ്മക്കായും കൂടെ കഴിക്കാൻ കപ്പയും കൂടെ റെഡി ആയിട്ടുണ്ടല്ലോ.
അനു, ടേസ്റ്റ് പറയണേ.
ആ, കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാൻ പറഞ്ഞിട്ടുണ്ട് ചേച്ചി. ഓക്കെ, നമുക്കിതൊന്ന് കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ ആ ചേച്ചിയോട് എന്താ ടേസ്റ്റ് പറഞ്ഞു നോക്കിയിട്ട് വിവരം പറയാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോന്നേ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഇതുണ്ടോ? ആഹാ. ഉം, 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 ഉം. ആ പച്ചക്കുരുമുളക് ഇടയ്ക്ക് കടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് വേറെ ലെവലാട്ടോ. അപ്പം ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. എന്നാലും നമുക്ക് തണ്ണീർപ്പന്തൽ വെച്ച് കാണാം. ബൈ.